നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ സെഷൻ കഴിഞ്ഞാൽ പിന്നെ ലഞ്ചാണ്. അത് കഴിഞ്ഞ് രണ്ടാം സെഷൻ നടക്കും. അത് കഴിഞ്ഞിട്ടാണ് ടീ, അവർ താരങ്ങൾ ചായക്ക് പിരിയും. അത് കഴിഞ്ഞ് ഫൈനൽ സെഷൻ, ഇങ്ങനെയാണല്ലോ. എന്നാൽ നാളെ ആരംഭിക്കുന്ന India South Africa രണ്ടാം ടെസ്റ്റ് ഗുവാഹട്ടിയിൽ നടക്കുമ്പോൾ ഈ കാര്യങ്ങൾ അങ്ങ് മാറും. ആദ്യ സെഷൻ കഴിഞ്ഞാൽ ലഞ്ചല്ല, പകരം ടീ ആണ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടാം സെഷൻ, അത് കഴിഞ്ഞിട്ടാണ് ലഞ്ച്. ലഞ്ചിൻ്റെ സമയം ടീയുടെ സമയത്തേക്കാൾ കൂടുതലുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ഗുവാഹട്ടിയിലെ സൺസെറ്റ് നേരത്തെയാണ്. അപ്പോൾ കളി ആരംഭിക്കുന്നത് വളരെ നേരത്തെയാണ്. ഇപ്പോൾ നമുക്കറിയാം ടോസ് ഇടുന്നത് ഒമ്പത് മണിക്കും ആദ്യ പന്തെറിയുന്നത് ഒമ്പത് മുപ്പതിനുമാണെങ്കിൽ നാളെ അരമണിക്കൂർ നേരത്തെയാണ് കളി തുടങ്ങുന്നത്. അതായത് ടോസ് എട്ട് മുപ്പതിനാണ്, ആദ്യ പന്തെറിയുന്നത് ഒമ്പത് മണിക്കായിരിക്കും. നാല് മണി വരെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. If needed അരമണിക്കൂർ കൂടി എക്സ്റ്റെൻഡ് ചെയ്യും. പക്ഷേ ഇന്നലെ നാലര നാലേ മുക്കാലിനൊക്കെയുള്ള ഗുവാഹട്ടിയിലെ ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ ഇരുട്ടായ ഒരവസ്ഥയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ മത്സരം ആരംഭിക്കുന്നത് നാളെ ഒമ്പത് മണിക്കാണ്. ആ സമയമൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ടോസ് ഗുവാഹട്ടിയിലെ toss in Guwahati will be at eight thirty A M. Okay, then ലാ ഫസ്റ്റ് സെഷൻ വരുന്നത് between nine and eleven A M. രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ആദ്യ session, followed by tea break, twenty minute tea break. Tea break ഇരുപത് മിനിറ്റാണ്. അതായിരിക്കും ആദ്യം സംഭവിക്കുക. അല്ലെങ്കിൽ ലഞ്ച് ബ്രേക്ക് ആണെങ്കിൽ കുറച്ചധികം സമയം ഉണ്ടാവാറുണ്ട്, അതായത് നാൽപ്പത് മിനിറ്റ് ഉണ്ടാവും. ഇതതില്ല, ഇരുപത് മിനിറ്റിൻ്റെ ടീ ബ്രേക്ക്. Then രണ്ടാം സെഷൻ നടക്കും. ലഞ്ച് വരുന്നത് ഒന്ന് ഇരുപത് മുതൽ രണ്ട് മണി വരെയാണ്. So that is the schedule. Then final session വരുന്നത് നാല് മണി വരെ ആയിരിക്കും. പിന്നെ with an extra half hour if needed. ഇതാണ് ഷെഡ്യൂള്. അപ്പോൾ അത് ശ്രദ്ധിക്കണം, കാര്യങ്ങൾ മാറ്റമുണ്ട്. ഇതൊരു പ്രാക്ടിക്കൽ ഡിസിഷനാണ് എന്നാണ് ബി സി സി ഐയുടെ സെക്രട്ടറി പറഞ്ഞത്. കാരണം അവിടുത്തെ വിന്റേഴ്സൊക്കെ വരുമ്പോൾ സൺറൈസ് ആൻഡ് സൺറ സൺസെറ്റ് വളരെ നേരത്തെയാണ്. Okay, by four P M daylight reduce ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ അതിനുശേഷം അധികം ഒന്നും കളിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മത്സരം നേരത്തെയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ബി സി സി ഐയുടെ സെക്രട്ടറി അറിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.